നമസ്കാരം. 2018-ൽ ആണവ കരാറിൽ നിന്ന് america പിന്മാറിയ ശേഷം ഇതാദ്യമായാണ് iran ഉം അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ അരങ്ങേറിയത്. iran ന്റെ ആണവ പദ്ധതിയെയും അമേരിക്കയുടെ ഉപരോധങ്ങൾ ലഘൂകരിക്കാനുള്ള സാധ്യതയെയും കുറിച്ചായിരുന്നു ചർച്ചകളെല്ലാം നടന്നത്. ഒമാനി തലസ്ഥാനമായ മസ്കറ്റിൽ 2.5 മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് iran വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചിയും മിഡിൽ ഈസ്റ്റിലേക്കുള്ള അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമാണ് നേതൃത്വം നൽകിയത്. രണ്ട് പ്രതിനിധികളും വെവ്വേറെ മുറികളിലാക്കി ഷട്ടിൽ നയതന്ത്രജ്ഞതയിലൂടെ നടന്ന ചർച്ചയിൽ ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ ബിൻ ഹമദ് അൽ ബുസൈദി ആണ് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്. ഏപ്രിൽ 19-ന് നടക്കുന്ന അടുത്ത ഘട്ട ചർച്ചകളിൽ ഇരുപക്ഷവും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട് എങ്കിലും കാര്യമായ വെല്ലുവിളികൾ അവശേഷിക്കുന്നുണ്ട് എന്നാണ് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം പ്രസിഡന്റ് ട്രംപ് ചർച്ചകൾക്ക് 2 മാസത്തെ സമയപരിധി നൽകിയതായും ചർച്ചകൾ പരാജയപ്പെട്ടാൽ സൈനിക നടപടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുണ്ട്. iran പ്രായോഗികവും എന്നാൽ ഉറച്ചതുമായ ഒരു കൂട്ടം ആവശ്യങ്ങളുമായാണ് ചർച്ചകളെ സമീപിക്കുന്നത്. ഏതെങ്കിലും കരാറിലെത്തുന്നതിന് മുൻപ് പാലിക്കേണ്ട വ്യക്തമായ വ്യവസ്ഥകൾ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചിട്ടുമുണ്ട്. പ്രധാന ഉപരോധങ്ങൾ പിൻവലിക്കൽ, പ്രത്യേകിച്ച് ഊർജ, ബാങ്കിംഗ് മേഖലകളെ ബാധിക്കുന്നവ, വിദേശ ബാങ്കുകളിൽ പ്രത്യേകിച്ച് യൂറോപ്പിലും കിഴക്കനേഷ്യയിലും കൈവശം വച്ചിരിക്കുന്ന ഇറാനിയൻ ആസ്തികൾ മരവിപ്പിക്കൽ, ഭാവിയിലെ america അല്ലെങ്കിൽ ഇസ്രായേലി സൈനിക ആക്രമണങ്ങൾക്കെതിരെ ഉറച്ച ഗ്യാരണ്ടി ഉറപ്പാക്കുക എന്നിവയാണ് അവയിൽ പ്രധാനം. ഈ ആവശ്യങ്ങൾ ആഴത്തിൽ വേരൂന്നിയ അമേരിക്കയോടുള്ള iran ന്റെ അവിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നവയാണ്. iran ന്റെ വീക്ഷണകോണിൽ നിന്ന് 2015-ലെ ആണവ കരാർ iran പാലിച്ചിട്ടും UK, Germany, France തുടങ്ങിയ US സഖ്യകക്ഷികൾ അത് അംഗീകരിച്ചിട്ടും കരാറിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റം അമേരിക്കയുടെ പ്രതിബദ്ധതകൾ വിശ്വസിക്കാൻ കഴിയില്ല എന്നതിന്റെ തെളിവ് കൂടിയായിട്ടാണ് കാണപ്പെട്ടത്. iran ന്റെ നിബന്ധനകൾ പാലിക്കാൻ america തയ്യാറാണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. കരാറുകളിൽ ഏർപ്പെടാനും നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ ഒഴിവാക്കാനും കഴിയുന്നൊരു നേതാവായി ട്രംപ് വളരെ കാലമായി സ്വയം ചിത്രീകരിച്ചിട്ടുണ്ട്. എന്നാൽ iran ഉമായുള്ള അദ്ദേഹത്തിന്റെ മുൻകാല പ്രവർത്തനങ്ങൾ മറിച്ചാണ് സൂചിപ്പിക്കുന്നത്. കരാറുകളിൽ നിന്ന് america ആവർത്തിച്ച് പിന്മാറുന്നത് പതിവാണ്. ഇത് തന്നെയാണ് അമേരിക്കയിൽ നിന്നുള്ള വാക്കാലുള്ളതോ ഒപ്പിട്ടതോ ആയ പ്രതിബദ്ധതകൾ തന്ത്രപരമായി വിശ്വസനീയമല്ല എന്ന ഇറാനിയൻ വീക്ഷണത്തെ ശക്തിപ്പെടുത്തുന്ന ഘടകങ്ങളും. ചർച്ചകൾ പരാജയപ്പെട്ടാൽ ട്രംപ് നയതന്ത്രം ഉപയോഗിച്ച് സൈനിക ഏറ്റുമുട്ടലിന് വേദിയൊരുക്കുമെന്ന അനുമാനം പൂർണ്ണമായും തള്ളിക്കളയാനാകില്ല. 2015-ലെ കരാറിൽ നിന്ന് പുറത്തു കടക്കുക, ജനറൽ ഖാസിം സുലൈമാനിയെ വധിക്കാൻ ഉത്തരവിടുക, ഉപരോധങ്ങൾ വിപുലീകരിക്കുക, മേഖലയിലെ അമേരിക്കൻ സൈനിക സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തുക തുടങ്ങിയ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ മുൻകാല നടപടികൾ സംഭാഷണത്തിനുള്ള സാധ്യതകളെ നിരന്തരം വെട്ടിക്കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നയതന്ത്രം പരാജയപ്പെട്ടാൽ ഭാവിയിലെ സൈനിക നടപടികളെ ന്യായീകരിക്കാനും ഈ ചർച്ചകൾ america ഉപയോഗപ്പെടുത്തിയേക്കാമെന്നും അനുമാനിക്കാം.